കണക്കിനപ്പുറം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അടിയൊഴുക്കുകൾ എന്തൊക്കെ, എന്തെല്ലാം വിഷയങ്ങളാണ് പ്രധാനമായും ഗോദയിൽ ഉയരുന്നത്? വിശകലനമായി സുനിൽ ഐസക് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. സുനിൽ, നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷനിലേത്. പ്രധാനമായും ഈ മൂന്ന് മുന്നണികൾക്കും വിമതശല്യം രൂക്ഷമാണ്, തലവേദനയാകുന്നത് വിമതരാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒപ്പം തന്നെ ഈ മൂന്ന് മുന്നണികൾക്കും പ്രധാനമായ വിഷയങ്ങൾ, അവിടെ ചർച്ചയാകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രതിരോധങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഈ തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്ന, അപ്പോൾ ബി ജെ പിയുടെ ഒരു നിർണായകമായ ഒരു ഉയർന്നു വരവ് ഉണ്ടാകാനുള്ള സാധ്യത അത് എത്രത്തോളമാണ്? ഓരോ മുന്നണികൾക്കും തലവേദനയാകുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാകും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക?
ജീന, തലസ്ഥാനത്തിന്റെ രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ്, മനസ്സെങ്ങോട്ടേക്കാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇത്തവണയും ഇടതുപക്ഷത്തിനൊപ്പം തന്നെ നിൽക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. തിരുവനന്തപുരത്തിന്റെ ഒരു പൊതുചിത്രം പരിശോധിച്ചാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ എന്നും എക്കാലവും അത് ഇടതുപക്ഷത്തിനൊപ്പം ഇടതോരം ചേർന്ന് നടന്ന ചരിത്രമുണ്ട്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് പൊളിറ്റിക്കൽ പാർട്ടികളെ സംബന്ധിച്ച്. അവിടെ പക്ഷേ എൽ ഡി എഫ് ഇത്തവണ സീറ്റ് നിലനിർത്താനായി മത്സരിക്കുമ്പോൾ ബി ജെ പി ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് ഗോധയിലുള്ളത്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നതൊരു അഭിമാന പ്രശ്നമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത് അത് ചൂണ്ടിക്കാട്ടി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സ്റ്റെപ്പ് വെക്കുക എന്നതാണ് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട. അതിന്റെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖർ അവരുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്തുണ്ട്. അദ്ദേഹം തന്നെ മുൻ ആ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിൽ അവരുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കൂ, എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ അവര് നേരത്തെ തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് വെറും കേവലം പത്ത് സീറ്റ് എന്ന മൂന്നാം സ്ഥാനത്തിലേക്ക് അവർ പിൻവാങ്ങി പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുന്നു. അത് അതിനെ ഓവർകം ചെയ്യുക എന്നതാണ് അവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ വിഷയം. അത് അവരുടെ ഒരു അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും ആ ഈ സീറ്റിലേക്കെങ്കിലും എത്താൻ കഴിയുക എന്നതാണ് എൽ ഡി എഫിനെ സംബന്ധ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ അജണ്ട. അവര് കോർപ്പറേഷന്റെ ഭരണം പിടിക്കുമെന്നൊക്കെ പറയുമ്പോഴും പക്ഷേ അവർക്കത് ഇരട്ടിയെങ്കിലും ആക്കിയേ തീരൂ. കാരണം കഴിഞ്ഞ കുറേ ദിവസം തെരഞ്ഞെടുപ്പുകളായി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളെ ഗൗരവത്തിൽ സമീപിക്കുന്നില്ല കോൺഗ്രസ് എന്നുള്ള ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധ നിർമ്മിതിയെ മാറ്റിയെടുത്ത് ഇത്തവണ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയുമായി കെ മുരളീധരനെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ ആ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നേരത്തെ ആ അജി ഗ്രാഫിക് പ്രസന്റേഷനിൽ ചൂണ്ടിക്കാണിച്ചു എന്തൊക്കെയാണ് സംസ്ഥാ എന്തൊക്കെയാണ് വിഷയങ്ങൾ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നൊക്കെ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഒരു തദ്ദേശ സ്ഥാപനം എന്ന നിലയ്ക്ക് വിമതർ വളരെ നിർണായകമായ ഘടകമാണ്. നിലവിൽ ഒരു വലിയ മെജോറിറ്റി, ഏതാണ്ട് പകുതിയിലധികം സീറ്റുകളുടെ മെജോറിറ്റി എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് ആ നില തുടർന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു കൂസലുമില്ലാതെ ഇത്തവണ കോർപ്പറേഷനിൽ അവർക്ക് തിരിച്ചു കയറാം, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അങ്ങനെ വരുമ്പോഴും അതിനെ ഓവർകം ചെയ്യാൻ ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെ സി പി എമ്മിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായ ചില പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില വിവാദങ്ങൾ, ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ അതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിനൊപ്പം ആ നോക്കൂ, വിമത ശല്യം. അഞ്ചു പേർ, അഞ്ച് വിമതന്മാരാണ് ഇത്തവണ മത്സരിക്കുന്നത് സി പി എമ്മിൽ നിന്നും മാത്രം. സാധാരണഗതിയിൽ സി പി എമ്മിന് അങ്ങനെ ഒരു ചരിത്രമില്ലാത്തതാണ്, രീതിയില്ലാത്തതാണ്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിമതരായി മത്സര രംഗത്തേക്ക് വരുന്നു. ഉള്ളൂരിലും മറ്റുമൊക്കെ അത് ചിലപ്പോൾ നിർണായകമാവാനുള്ള സാധ്യത പോലും തള്ളിക്കളയാനാവില്ല. ബി ജെ പിക്ക് പക്ഷേ വിമതരില്ലെങ്കിലും അവരുടെ ഉള്ളൊഴുക്ക് അത് വലിയ പ്രശ്നങ്ങളുണ്ട്. അവരെ സംബന്ധിച്ച് ആ പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന അതിശക്തമായ വിഭാഗീയത, സംസ്ഥാന അധ്യക്ഷനെതിരെ തന്നെ ഒരു വിഭാഗം നടത്തുന്ന ചില മൂവ്മെന്റ്സ്, അത് റിഫ്ലക്ട് ചെയ്താൽ അതവർക്ക് വലിയ തിരിച്ചടിയാകും. മാത്രമല്ല, തിരുമല അനിൽ അടക്കമുള്ള രണ്ട് ആത്മഹത്യകൾ, ഒരു ആത്മഹത്യാ ശ്രമം, അങ്ങനെയുമുണ്ട് നിരവധി വിഷയങ്ങൾ, വിവാദങ്ങൾ, ആ എം എസ് കുമാർ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇങ്ങനെ എല്ലാവർക്കും അവരുടേതായ നെഗറ്റീവ്സുമുണ്ട്, പോസിറ്റീവ്സുമുണ്ട്.
ശരി.
അങ്ങനെയൊക്കെ പറയുമ്പോഴും യു ഡി എഫിനെ സംബന്ധിച്ചും അവർക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് അവരുടെ സീറ്റ് ഇരട്ടിയെങ്കിലുമാക്കി കാണിക്കാൻ കഴിഞ്ഞാൽ അവർക്കും ഒരു അഭിമാന വിഷയമാണത്.